എന്തായാലും അങ്ങനെ പല ഭാഗങ്ങളിലായി കടുവ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു, ജനവാസ കേന്ദ്രത്തിൽ ഉണ്ടാവുന്നു. ഇവിടെ കട നടത്തുന്നത് എന്താണ് ഇപ്പോഴത്തെ ഈ എപ്പോഴാണ് സാധാരണ കട അടക്കാറുള്ളത്?
സാധാരണ 9, 9:30 ആകുമ്പോഴാണ് അടയ്ക്കൽ.
ഇത് ഇപ്പൊ കുറച്ച് നേരത്തെ അടക്കും.
ഇന്നലെയൊക്കെ 6:30 ആയപ്പോഴത്തേക്കും എല്ലാവരും പോയി. സ്ഥലത്ത് ആൾക്കാരുമില്ല, എല്ലാവരും ഭയങ്കര പേടിയിലാണുള്ളത്.
ഈ രാവിലെ റബ്ബർ ടാപ്പിങ്ങിനൊക്കെ പോകുന്ന അല്ലെങ്കിൽ അങ്ങനെ രാവിലെ പാല് കൊണ്ടുപോകാനൊക്കെ പോകുന്ന ആളുകൾക്കൊക്കെ
ഇതൊരു പാൽ സെന്ററും കൂടിയാണ് ഈ കട. ഇവിടെ ആൾക്കാരിപ്പോൾ രാവിലെ 6:30-ക്ക് വന്നുകൊണ്ടിരുന്നവരെല്ലാം 7 മണിയാവുന്നു. അത് ഒന്നിച്ചൊന്നിച്ച് വരാനുള്ളൊരു സാഹചര്യം. കുറച്ച് പാലുള്ളവർ പാൽ കൊടുക്കാതിരിക്കുകയാണ്. സൊസൈറ്റി തന്നെ പാലുകൾ കുറഞ്ഞു. ഈ കടുവ ഭീതി വളരെ കുറേ ദിവസമായിട്ട് തന്നെ ഇവിടെ ജനങ്ങൾ ഭയങ്കര ഭീതിയിലാണ്.
തീർച്ചയായും നിഷാദ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ഒരു വളർത്തുമൃഗത്തെ ആക്രമിക്കുകയോ അല്ലെങ്കിൽ മനുഷ്യരെ ആക്രമിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എങ്കിൽ പോലും ആളുകളുടെ ജനജീവിതത്തെ ഇത് ശരിക്കും ബാധിച്ചിട്ടുണ്ട്. കാരണം ഇപ്പൊ ഈ നമ്മൾ സംസാരിച്ച അദ്ദേഹം തന്നെ അതൊരു പാൽ സൊസൈറ്റി കൂടിയാണ്. പാല് രാവിലെ അളക്കാൻ വരുന്ന ആളുകൾ വൈകുന്നു, അതുപോലെ ചില ചെറിയ കുറച്ച് പാലുള്ള ആളുകൾ അത് കൊടുക്കാതിരിക്കുന്നു, അതുപോലെ തന്നെ കട 6 മണിക്ക് അടയ്ക്കേണ്ടി വരുന്നു, അതുപോലെ രാവിലെ വളരെ വൈകി മാത്രം ആൾക്കാർ വരുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇന്ന് രാവിലെയൊക്കെ നമ്മൾ വരുമ്പോൾ രാവിലെ ഒരു 8:30 വരെയും കോട മൂടിക്കിടക്കുകയാണ്. അതുകൊണ്ട് ആളുകൾക്ക് ഒന്നും കാണുന്നില്ല. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ 8 മണിയൊക്കെ ആവുമ്പോൾ പോലും പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ജനജീവിതത്തെ ശരിക്കും ബാധിച്ചിട്ടുണ്ട്. നിലവിൽ ഏതെങ്കിലും ഒരു വളർത്തുമൃഗത്തെ ആക്രമിച്ചിട്ടില്ല, ആളുകളെ ആക്രമിച്ചിട്ടില്ല. പക്ഷേ അതിന് കാത്തിരിക്കരുത്, ഈ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാകുന്നത് വരെ കാത്തിരിക്കരുത് എന്നാണ് നാട്ടുകാർ ആവശ്യപ്പെട്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നോർത്ത് വയനാട് DFO Martin ലോവലിന്റെ നേതൃത്വത്തിൽ ഇന്ന് തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തെരച്ചിൽ കണ്ടെത്തിയാൽ തന്നെ കടുവയെ പിടികൂടാനോ മയക്കുവെടി വെക്കാനോ അനുവാദമില്ല. അതിനെ കാട് കയറ്റാൻ തന്നെയാണ് അനുവാദമുള്ളൂ. കാരണം അതൊരു ലിഫ്റ്റിംഗ് നടത്തിയിട്ടില്ല, ഒരു ആക്രമണം നടത്തിയിട്ടില്ല. അങ്ങനെ ഒരു കടുവയെ കൂടുവെച്ചോ മറ്റോ പിടികൂടാൻ വനം വകുപ്പിന് അനുവാദമില്ല. അങ്ങനെ വല്ലതും സംഭവിച്ചാൽ അവർക്ക് വലിയ കേസുകൾ നേരിടേണ്ടതുണ്ട്. എന്തായാലും ഇങ്ങനെ കടുവയെ കാണുകയാണെങ്കിൽ ജനവാസ
ശരി, അനീസ് അലിയാണ് വിവരങ്ങൾ നൽകിയത്. കടുവ ഭീതി കൂടിക്കൂടി വരുന്നു വയനാട്ടിൽ. ഇപ്പോൾ ഒരു മെഗാ തെരച്ചിൽ നടക്കുകയാണ് ഇന്ന്.